ഗൈസ്, വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, നേർച്ച കാണാൻ പോയിട്ട് ഒന്നും പറ്റിയില്ല. ജയിച്ച് ആറ്റി കുട്ടികളെ കല്ലെറിഞ്ഞിട്ടുള്ള പൂക്ക് മുതൽ ചോരയും കൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നു. വളരെ ദുഃഖകരം. കല്ലെറിഞ്ഞവരുടെ ആഹ്ലാദമാണ് കാണുന്നത്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ക്യാപ്ഷൻ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ലക്കിടിക്കാരൻ എന്ന ഒരു അസ്ഥിക ഒരു സെറ്റപ്പ് ഗംഭീരമായിട്ടൊരു പോക്കാണ് ഈ കാണുന്നത്. അബ്ബാസും മയറൂഫൊക്കെയാണ് പാസ് ചെയ്ത് പോയത്. നമ്മുടെ നബ്നാസ് കഫേയുടെ മുമ്പിൽ നിന്നാണ് നമ്മൾ ഈ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. പിന്നെ നമ്മുടെ നാട്ടിൽ കൂടെ പോണ ഒരു പരിപാടിയല്ലേ, ഇത് ഗംഭീരാക്കണമല്ലോ. എല്ലാവരും ഉണ്ട്, ലക്കിടിക്കാർ മൊത്തം ഉണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, മാറൂഫിന്റെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ അതിന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. ഒന്ന് വിശദമായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മാറൂഫും ഞാനും വണ്ടിയും അടിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പള്ളീന്റെ ഭാഗത്തേക്ക് പോയിട്ട് പള്ളീന്റെ അവിടെ എത്തിയപ്പോൾ സംഗതി പരിപാടികളൊന്നും എത്തി തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ മെല്ലെ വണ്ടിയിട്ട് അങ്ങനെ പോയി. ബ്ലോക്ക് ഉണ്ട്, കാരണം ആ ഭാഗത്തുനിന്ന് മൂസറ കമ്പനി ഉണ്ട് അപ്പുറത്ത് തിയേറ്ററിന്റെ അവിടെ. അവിടുന്ന് ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ്. അപ്പോൾ ചിക്കിങ്ങിന്റെ ഭാഗത്തൊന്നും ആളുകൾ എത്തിയിട്ടില്ല. ചിക്കിങ് കഴിഞ്ഞ പാടാണ് നമ്മുടെ ആ പള്ളി. അവിടെയാണ് നമ്മുടെ ഉറൂസ് നടക്കുന്നത്. ഈ പമ്പും കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്കാണ് പോകുമ്പോഴാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി നോക്കിയപ്പോൾ വലിയ തിരക്കൊന്നും വരുന്നൊന്നുമില്ല, തിരക്ക് വന്നുകൊണ്ടിരിക്കണുള്ളൂ. ആ മംഗല മറ്റേ മങ്കര സൈഡിൽ നിന്നൊന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
വണ്ടിയിൽ പോകുമ്പോൾ ഒരു വീഡിയോ എടുത്ത് നോക്കിയതാണ്, ശരിയായില്ല. ഫോണ് പോകാൻ പോയി ഗൈസ്. ഓ പോയി. അപ്പോൾ ഗൈസ്, പത്തിരിപ്പാലത്തെ ചന്തപ്പിള്ളേർ എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുവഴി പഴയലക്കിടിത്ത പാസ് ചെയ്യുന്ന സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി സ്പ്രേ അടിക്കുക എന്തോ ചെയ്ത് പറഞ്ഞിട്ട് എന്തെന്തായാലും ഉണ്ടായി. അങ്ങനെ അത് പോലീസ് ഇടപെട്ടിട്ട് അതങ്ങോട്ട് ക്ലിയർ ആക്കിയിട്ട് കഴിഞ്ഞ പരിപാടിയായിരുന്നു. പിന്നീട് അത് അടിയൊക്കെ നടന്നു കേട്ടോ. ഭയങ്കര അടിയായിരുന്നു. കുട്ടികൾക്കൊക്കെ പരിക്ക് പറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഭാഗത്തായിരുന്നു അടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലിക്വിഡ് സെറ്റാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ലിക്വിഡ് സെറ്റിന് ആദ്യം അവർ തടുത്തു കേട്ടോ. പിന്നെ ഒരു പോലീസ് ഇടപെട്ടത് മുന്നിലേക്ക് വിട്ടു. ആ പോണ പോക്കിൽ അവിടെ വെച്ചിട്ട് ഇപ്പുറത്ത് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നതാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കും കിട്ടേണ്ടതായിരുന്നു, ഞാൻ ഇടയിൽ കൂടെ രക്ഷപ്പെട്ടു. അങ്ങനെ ഉന്തും തള്ളും. ഇത് എക്സാക്ട്ലി എന്താ നടന്നതെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. അവിടെ ആരെ ഭാഗത്താലും പ്രൊവോക്ക് ചെയ്തത് ആരാണ് എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ നാട്ടിലൊരു ഉത്സവം എത്ര ഭംഗിയായിട്ട് നടത്താം. ഇങ്ങനെ എന്തിനാ അടിയും കച്ചറയൊക്കെ ആയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പോയാൽ എന്തൊരു ഭംഗിയായിരിക്കും, കാണുന്നവർക്ക് കണ്ണിനൊരു കുളിർമ. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ തിരിച്ച് വന്നെന്ന് പോയിട്ട് സത്യം പറയാലോ, ഞാൻ പറഞ്ഞല്ലോ എൻട്രോയിൽ. അപ്പോൾ ഇതിങ്ങനെ ഈ ഭാഗത്ത് വെച്ചിട്ടായിരുന്നു. പിന്നെ അടീൻ്റെ പൊടി പൂര കയ്യിൽ നിന്ന്. പിന്നെ ഞങ്ങളും നേർച്ച കാണാൻ വേണ്ടി പോയി. ബ്ലോക്കായിരുന്നു. അപ്പോൾ കുറച്ച് മുമ്പേ കാറ് നിർത്തിയിട്ട് നമ്മൾ നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടുന്ന് 1.5 കിലോമീറ്റർ ഉണ്ട്. നെച്ചുവിന് നിറയാനത്ത് നടക്കുന്നത് നെബു അങ്ങോട്ട് ഓടുന്നുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ തിരിച്ചു വന്ന് കാറെടുത്തിട്ട് അവരെ കാറിൽ കയറ്റിയിട്ട് പോയി. ഒന്നും കാണാൻ പറ്റിയില്ല. ഒക്കെ പ്ലസ്.
ഗൈസ്, വളരെ ദുഃഖത്തോടെ പറയട്ടെ, പത്തിരിപ്പാലക്ക് ഞങ്ങൾ നേർച്ച കാണാൻ വേണ്ടി പോയി. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അടിപൊളിയായിട്ടൊരു പരിപാടി പോയായിരുന്നു. പക്ഷെ അത് ഭയങ്കരമായിട്ട് കച്ചറായി, ഉരസി പിടിച്ച് ഭയങ്കര അടിയായി. കൊച്ചു കുട്ടികളിനൊക്കെ ഞങ്ങൾ പത്തിരിപ്പാല ചന്ത മറ്റേ
ടൗണ് കഴിഞ്ഞ് ജംഗ്ഷൻ കഴിഞ്ഞ് മുമ്പിലേക്ക് കുറച്ച് പോകുമ്പോൾ ലക്കിടുത്ത കുറേ കൊച്ചു കുട്ടികളെ അവർ പത്തിരിപ്പാലത്തെ പിള്ളേർ കല്ലൊക്കെ എറിഞ്ഞിട്ട് തലയൊക്കെ പൊളിഞ്ഞിട്ട് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങൾ കണ്ടല്ലോ, കാണാൻ പോയത് ഞങ്ങൾക്കത് കാണാൻ പോലും പറ്റില്ല. ഞങ്ങൾ വണ്ടി തിരിച്ചു. കാരണം ഒരു നാട്ടിൽ ഇത് പാകിസ്ഥാനും ഇന്ത്യയൊന്നും അല്ലല്ലോ, നമ്മുടെ തൊട്ടപ്പുറത്ത് നമുക്ക് പാലക്കാട് പോകണമെങ്കിൽ നമ്മൾ അതുവഴി പോകണം, അവർക്ക് ഒറ്റപ്പാലം പോകണമെങ്കിൽ നമ്മൾ ഇതുവഴി പോകണം. എന്തിനാ ഇത്ര ശത്രുത? നാട്ടിൽ നല്ലൊരു ഉത്സവം നല്ല രീതിക്ക് എത്ര രീതിക്ക് നല്ല രീതിക്ക് നടത്താം കേസ്. അപ്പോൾ ഖേദകരം എന്ന് പറയട്ടെ, വളരെ ദുഃഖമാണ് ഞങ്ങൾക്ക് നേർച്ച കാണാൻ പറ്റിയില്ല. ഇത്രയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് എടുത്തതല്ല, ശത്രുത വെച്ച് പുലർത്താതിരിക്കുക. നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരാണ്, നാളെയും എന്ന് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ സംഭവിക്കുമ്പോൾ സഹായിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി എത്തേണ്ട ആൾക്കാരാണെന്ന് ഓർക്കുക. അപ്പോൾ ആ കുട്ടികളൊക്കെ പരിക്ക് പറ്റി, ചെറിയ കുട്ടികളാണ്, വളർന്നു വരുന്ന, എനിക്ക് തോന്നുന്നു 10ഓ 12ഓ ഒക്കെ വയസ്സുള്ള കുട്ടികളാണ് ചോരയിൽ കുളിച്ചിട്ട് എടുത്തിട്ട് പോകുന്നത്. വളരെ മോശം തന്നെയായി എന്നാണ് അപ്പോൾ അത്ര പറയാനുള്ളത്. ശത്രുത വെച്ച് പുലർത്താതിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.